ഇന്ന് നമ്മൾ ഈ കാണുന്ന 3 ബക്കറ്റിൽ വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കിടക്കുന്നത് ബ്ലാക്ക് ജയന്റ് ഗൗരാമികളാണ്. ഇതിനകത്ത് കിടന്ന് അവർ അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് നാളും കൂടി ഇതിനകത്ത് വളർത്താം. അത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്പേസിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ 2 ബക്കറ്റിൽ കിടക്കുന്നതാണ് അത്യാവശ്യം വലിപ്പമുള്ളത്. അവസാനത്തെ ബക്കറ്റിൽ കിടക്കുന്നത് കുറച്ച് ചെറുതാണ്, കാരണം നമ്മൾ രണ്ടാമത് വാങ്ങിയതാണ്. അതായത് കുറച്ച് കഴിഞ്ഞാണ് നമ്മളതിനെ വാങ്ങിയത്. ഈ കാണുന്ന മിഡിൽ ബക്കറ്റിൽ കിടക്കുന്നതാണ് ഉള്ളതിൽ വെച്ച്, അതായത് ഈ 3 ബക്കറ്റിലും വെച്ച് ഏറ്റവും സൈസുള്ള ബ്ലാക്ക് ജയന്റ് ഗൗരാമി. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസിൻ്റെ അല്ല, ഇത് 50 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് വളർത്താം. 6 ഇഞ്ച് 7 ഇഞ്ച് വരെയൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഈ ബക്കറ്റുകളിൽ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡാണ്. അതുകൊണ്ട് വെള്ളം പെട്ടെന്ന് മോശമാവാറില്ല. പക്ഷേ ഇത് ചെറിയ രീതിയിൽ അവരുടെ ഗ്രോത്തിനെ ബാധിക്കുന്നുണ്ട്. നോൺ വെജ് ഫുഡൊന്നും നമ്മൾ ഇവർക്ക് കൊടുക്കാറില്ല. നമ്മുടെ കാർപോർച്ചിൽ എടുക്കുന്ന ബ്ലാക്ക് ജയന്റ് ഗൗരാമി അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ഫീഡ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമ്മളതുപോലെ നോൺ വെജ് ഇവർക്കും ഫീഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഹൈ പ്രോട്ടീൻ ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈസ് വയ്ക്കും.